അത് കേരളത്തിൽ What is that one?
What is this? This is my what?
Drinking.
Yeah.
ആ, അത് തന്നെ.
Beer. Ah,
That natural drink. ആ, അത് തന്നെ സാധനം.
can you can you drink this?
ആ സമയമായില്ലെന്ന്.
Yes, but the ആ നോക്കണം, ആ കുടിച്ചുകൂടാണ്ട്. ആ ഇതെന്താ? ആ പുഴു ഉണ്ടാവുമല്ലോ, പുഴുവാണല്ലോ ഇതിൻ്റെ മെയിൻ സാധനം.
Is it sweet?
Good morning everybody. നമ്മളെ കിറ്റുവേലാട്ടുള്ളത്. ഇന്നലെ രാത്രി ഞാൻ കിറ്റുവേലെത്തി. കിറ്റുവ സാംബിയയിലാണ് വരുന്നത്, സാംബിയൻ്റെ ഏറ്റവും നോർത്ത് ഭാഗം. കിറ്റുവ സാംബിയ കഴിഞ്ഞ പ്രാവശ്യം വരാതെ പോയൊരു രാജ്യം. പക്ഷേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ വരേണ്ടിയിരുന്നു എന്ന് എനിക്ക് തോന്നി. അമ്മാതിരി അടിപൊളി കൺട്രിയാണ്. പിന്നെ എന്താ പറയുക, ഇവരുടെ ലാംഗ്വേജ് ഇംഗ്ലീഷ്. ഒട്ടുമിക്ക തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും ഇംഗ്ലീഷ് സംസാരിക്കും, ഞാനൊഴികെ. പിന്നെ നല്ല കൾച്ചറാട്ടോ പല ആളുകൾ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പറഞ്ഞു വരുമ്പം നമ്മളിപ്പോൾ ഉള്ളത് ഒരു വർക്ക്ഷോപ്പിലാണ്. നമ്മുടെ വണ്ടി സർവീസ് ചെയ്യേണ്ടി വന്നതാണ്. എൺപതിനായിരം കിലോമീറ്ററായി. പോരെ, എൺപതിനായിരം കിലോമീറ്ററായി നമ്മുടെ വണ്ടി മക്കളെ. അപ്പം ഇന്നലെ രാത്രി കിറ്റുവേലെത്തിയോണ്ട് എനിക്ക് പരിചയപ്പെടുത്താൻ പറ്റിയില്ല. Mister Roshan, Roshan Andrews Kodukai, welcome to Yathratoday.
Welcome to Zambia.
പിന്നെ സജീവേട്ടൻ, ഇവർ ആണ് എൻ്റെ സാംബിയയിലെ കേസരികൾ. നമ്മളിവിടെ പിന്നെ ഇതൊരു അമേരിക്കക്കാരൻ്റെ വർക്ക്ഷോപ്പാണത്രേ. മുമ്പരല്ല വൃത്തിക്കും വെടുപ്പിനും അതാ കോല്, വൃത്തിക്കും വെടുപ്പിനൊക്കെ സാധനം ചെയ്യും.
കിട്ടില്ല അല്ല, പ്രോപ്പർ ഇവിടെ.
ഇവിടെ ചിങ്കോള, ഇത് ചിങ്കോളാട്ടോ ശരിക്കും, സോറി, കിറ്റുവേ ഒരു അൻപത് കിലോമീറ്റർ അപ്പുറമാണ്.
പ്രോപ്പർ ഇവിടെ.
മാത്രമല്ല ഇവിടെ ഇനിയും ഒരുപാട് ആളുകളുണ്ടായിരുന്നു. നമ്മളെ നമ്മളെ നാട്ടുകാരൻ ഫറോക്കുള്ള ഒരു അലിക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആൾ നാട്ടിൽ പോയി. എന്നെ കാത്തുനിന്ന് കാത്തുനിന്ന് നമ്മൾ കിണറൊഴിക്കലും പരിപാടികളൊക്കെ ആയിട്ട് നേരം വൈകിയല്ലോ ഇവിടെ എത്താൻ.
മോളുടെ കല്യാണം, മോളുടെ കല്യാണം.
അതുകൊണ്ട് മൂപ്പര് പോയി നാട്ടിക്ക്. അതെ, എല്ലാവരും ഉണ്ടല്ലോ. ആരൊക്കെയാണിത്? ഊറ, പല്ലി, പാറ്റ, ഗുളികൻ, ഈച്ചരേ, എന്താ എല്ലാവരും ഇവിടെ?
ഇത് ഇവനാണ് ഇത്തിരി വലിയവൻ.
ഇവ അത്യാവശ്യം വലിപ്പമുണ്ട്, നോക്കണ്ടോ?
അവന് സൈസാണ്.
ആ, ഇവന് ചിറക് മാത്രമേ ഉള്ളൂ.
എന്നാ ഇത് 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 കളർഫുൾ ആണല്ലോ.
ഇത് ഉള്ളിലേക്കൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇവിടെ അവ മാത്രമല്ല ഇവിടെ ഉണ്ട് കേട്ടോ. ഇവരെ ഞാൻ എവിടുന്ന് കൊണ്ടുവരികയാണ് അറിയോ? തൻസാനിയിൽ നിന്ന് കൊണ്ടുവരിക.
ആ, അപ്പൊ പിന്നെ ഇതൊക്കെ താൻസാനിയൻ കൂട്ടുകാരാണ്.
ഓ പൊളിച്ച്.
അത് അതിൽ നിന്ന് കയറി വന്നിട്ട് കാറ്റടിക്കുന്നു.
ഫിൽറ്ററിൻ്റെ ഉള്ളിലുണ്ട് ഒരു പൂമ്പാറ്റ, ഒന്നൊന്നല്ല രണ്ടെണ്ണം. ഇതും ഈ ഏരിയയിൽ ഉടോ കിടന്ന് ഇങ്ങനെ തിരിഞ്ഞളിച്ചാ തോന്നുന്നുണ്ട്. അതിനുള്ളിൽ ബും എന്ന് പറഞ്ഞിട്ട് വലിച്ചിട്ടുണ്ടാവും. എന്താ കിട്ടിയോ? വണ്ടീൻ്റെ സർവീസ് കഴിഞ്ഞിട്ടോ, കുട്ടപ്പനായി. എല്ലാ സാധനവും നമ്മൾ മാറ്റി. പാർട്സൊക്കെ ഓൾറെഡി നമ്മളെ കയ്യിലുണ്ടായിരുന്നു. ഇനിയിപ്പം ആഡ് ബ്ലൂ കിട്ടണം. അതായത് ഡെഫ് ഓയിൽ കഴിഞ്ഞിട്ട് അതിന് വാണിംഗ് തരുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ കൂടി ഓടുള്ളൂ. പക്ഷേ തൊട്ടപ്പുറം ഉണ്ട് കിറ്റ് വേലി, അവിടുന്ന് വരുത്തിച്ച സാധനം നമുക്ക് മാറ്റിക്കാം. റോഷനും പിന്നെ സജീവേട്ടനും പിന്നെ കുറച്ച് ആടുകളും പിന്നെ കുറച്ച് കൃഷിയും കുറച്ച് പഴങ്ങളും മരങ്ങളും പിന്നെ ഞാനും അങ്ങനെയൊക്കെ ആയിട്ട്.
അതാണ് നമ്മുടെ. പിന്നെ കുറച്ച് ക്രെയിനും.
പിന്നെ കുറച്ച് ക്രെയിൻ ഉണ്ട്, പിന്നെ കുറച്ച് നമ്മുടെ ടാറ്റൻ്റെ ബസ്സുണ്ട്. ഇതാരടാ പറയാത്തൊരാളുണ്ട്,
വീട്ടിൽ വീട്ടിലുണ്ട് വീട്ടില്. ഇത് യാദവ് ഭായി.
യു പി കാരനല്ലേ?
ആ
ഇതിലെ ഇനിയല്ലേ നമ്മൾ വന്നേ.
ആ ഇവിടെ ഇവിടെ കുഴപ്പമില്ല.
അപ്പോൾ ഇതൊക്കെയാണ് ഇവരെ പരിപാടി. ഇവരൊരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. നമ്മളെ ടാറ്റൻ്റെ എഴുന്നൂറ്റി പതിമൂന്ന് അതാക്കണം
കൺസ്ട്രക്ഷൻ അല്ല, പ്ലാന്റ് ആണ്. ഓക്സിജൻ, അസറ്റിലിൻ, നൈട്രജൻ പ്ലാന്റ് ആണ്.
ഗ്യാസ് എല്ലാം ഉണ്ട് അല്ലേ?
ആ പ്ലാന്റ് ആയത്.
അപ്പോൾ എൻ്റെ ഗ്യാസും ഇവിടെ നിന്ന് ഇറക്കാമെന്ന് കരുതി. പക്ഷേ ഞാൻ എൻ്റെ ഗ്യാസ് അടക്കം കുറ്റിയടക്കം ഞാൻ കുക്കിങ് നിർത്തി, അത്ര തന്നെ. ഈ കണ്ട് കാണപ്പെട്ട സ്ഥലം മുഴുവൻ, ഈ കോമ്പൗണ്ടിൽ പെട്ട മുഴുവൻ സ്ഥലം മുഴുവനും ഈ കമ്പനീൻ്റെ തന്നെ കേട്ടോ. ആട് ഒരാൾ അവിടെ കയറി കണ്ടില്ലേ? ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടി. അതോ
കോപ്പറുണ്ട്, സ്വർണമുണ്ട്.
അങ്ങനെ ഇവിടെ ഇങ്ങനെ അലഞ്ഞു തിരഞ്ഞ് നടക്കുന്ന ഒരുപാട് ആടുകളുണ്ട്. പിന്നെ മെയിനായിട്ട് ഇവിടെ നാല് പേര് വേറെ ഉണ്ട്, അവരെ ഞാൻ കാണിച്ചു തരാം.
നാലല്ല ഏഴ്.
ഏഴാളുണ്ടോ?
ബാക്കിയൊക്കെ പ്ലാന്റിലിട്ടേക്കണേ.
ആഹാ, അതിലൊരാളാണ് കിടക്കണേ. ഇവ പറ്റ പാവം, എന്ത് കൊടുത്താലും തിന്നോളും.
കൈസർ, കൈസർ ഇവന്റെ പേരാണ് കൈസർ.
പക്ഷേ അവനാണ് ഏറ്റവും കൂടുതൽ കുരയ്ക്കണത്. പക്ഷെ അവൻ കടിക്കൂല. പക്ഷെ ഇതിലും പാവമായി നിൽക്കുന്ന ഒരുത്തനുണ്ട്, അവൻ കടിക്കും. എന്താ പാട്, ഇന്ന് പണിയൊന്നുമില്ലേ? കുരയ്ക്കടാ, ഉറക്ക കുരയ്ക്ക്. ഫുഡ് കഴിക്കണം. എത്രയോ ദിവസങ്ങൾക്ക് ശേഷം നമ്മളെ പാലക്കാടൻ മട്ടരിൻ്റെ ചോറ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇവിടെയാണ് ഞാൻ താമസിക്കുന്നത്. ഇതൊക്കെ ഓരോരോ റൂമുകളാണ്. ആകെ നമ്മൾ മൂന്നാൾ തന്നെ ഉള്ളൂ ഈ മൊത്തത്തിൽ ഇവിടെ താമസിക്കാൻ. ഈ റൂമിങ്ങനെ തുറന്ന് നമ്മളിട്ട് കയറുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് എൻ്റെ ഉടയാടകളായിരിക്കും. നമ്മളെ സാധനം മൊത്തം ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്ത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കറണ്ട് ഉണ്ടാവില്ല എപ്പോഴും. സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കറണ്ട് ഇങ്ങനെ ദിവസം ഒരു പന്ത്രണ്ട് മണിക്കൂർ വെച്ചിട്ട് പവർ കട്ടാ, ബാക്കി പന്ത്രണ്ട് മണിക്കൂർ. അത് ഇവിടെ മെയിനായിട്ട് ഡാമുണ്ട്. ആ ഡാമിൽ ഇപ്പോൾ വെള്ളമില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ കറണ്ടും ഇല്ല. മഴക്കാലത്ത് എപ്പോഴും കറണ്ട് ഉണ്ടാവും.
നിങ്ങൾ വീട്ടിൽ എത്തുമ്പോഴും താമസിക്കുമോ?
ഫുഡ് ഇതാണ് നമ്മളെ cook. How are you after a long time? മോനെ കരിമീൻ പൊള്ളിച്ചതുണ്ട്, മുട്ടച്ചോറുണ്ട്,
അത് അതിലൊന്നുമില്ല.
ഇതിലൊന്നുമില്ല.
അല്ല, കപ്പ കപ്പ
കപ്പ പുഴുങ്ങിയതോ? കപ്പ പുഴുക്കിയതുണ്ട്. എൻ്റെ മോനെ മീൻ കറിയുണ്ട്.
അത് ചപ്പാത്തി രാവിലത്തെ അല്ല, അതാ വേണ്ട ഈ ചപ്പാത്തി അല്ലേ?
ഇത് രാവിലത്തെ ചപ്പാത്തിയാണ്. ആ നാട്ടിലെ ചപ്പാത്തി.
അവ ലൈവ് അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇവനാണ് അതിൻ്റെ ആള്. പത്ത് കൊല്ലം ഇന്ത്യക്കാരെ കൂടെ ഇരുന്ന് അതിൻ്റെ മേനിയാണ് അവൻ കാണിച്ചുകൊണ്ടിരിക്കണത്. കയറി വാടാ. പിന്നെ തൈരുണ്ട്, നാട്ടിലെ മീൻ അച്ചാറുണ്ട്. ഇത്ര കാലത്തിന് ശേഷം ഇതിപ്പോൾ കാണുന്നവർക്ക് വലിയൊരു സംഭവമായിട്ടും തോന്നൂല. പക്ഷേ ഈ ഗ്രഹണിയൊക്കെ പിടിച്ച കുട്ടികൾക്ക് ചക്കക്കൂട്ടം കിട്ടിയ പോലത്തെ ഒരു അവസ്ഥയാണ് പിന്നെ.
പിന്നെ ഒരു ഫുഡുണ്ട്.
ആ അതെ,
മറ്റേ സോമാലിയയിലൊക്കെ എല്ലാം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക, ഫുഡ് മെലിഞ്ഞിരിക്കുക, ഫുഡില്ലാതെ.
മെലിഞ്ഞിട്ടില്ലേ. നമ്മൾ കാടിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിൻ്റെ ഉള്ളിലേക്ക് പോകട്ടെ. അതിൻ്റെ ഉള്ളിൽ കുറേ വീടുകളുണ്ടെന്നാണ് സജിയേട്ടൻ പറഞ്ഞത്. തള്ളാണറിയില്ല, നമ്മൾ പോയി നോക്കാം. വീട് ഉള്ളിലവസ്ഥ എന്താ പറയുക, നമ്മൾ മെയിൻ റോട്ടും കൂടെ ഇങ്ങനെ കുറേ പോയിട്ട് കാര്യമില്ലല്ലോ. എപ്പോഴും ഒരു രാജ്യം രാജ്യത്തിൻ്റെ മെയിൻ സാധനങ്ങൾ മൊത്തം ഗ്രാമങ്ങളിലുണ്ടാവുക. ഞാനൊക്കെ പറഞ്ഞിട്ട് പോരാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പത്ത് കിലോമീറ്റർ ആയി. പക്ഷേ കൂടാറുള്ളതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പോകാം. ഇവിടെ മെയിനായിട്ട് മൈനിങ്ങിൻ്റെ ഏരിയ കേട്ടോ. നമ്മൾ വലതും ഇടതുമായിട്ട് കുറേ ഭാഗങ്ങൾ പല രാജ്യക്കാരും മൈൻ ചെയ്തിട്ടുണ്ട്. കുറേ പൂട്ടി പോയില്ലേ, പാകിസ്ഥാൻ്റെ അതൊക്കെ പൂട്ടി പോയി തോന്നുന്നുണ്ട്. അവരെന്നെ അങ്ങോട്ടും അടിയായതാവും മിക്കവാറും.
പാകിസ്ഥാനും ചൈനയും അടുത്തടുത്തല്ലേ?
ഏ അത് ശരി.
നമ്മുടെ ഇന്ത്യയും ചൈനയാണ് നമ്മളടുത്ത്.
ആ ഇവിടെ
ഉം.
ഇവിടെ ചൈനക്കാരാണ്.
മെയിൻ മെയിൻ മൈനുകൾ പറഞ്ഞാൽ ചൈനയാണ്. ഇത് ഇവിടെ മൈനുകൾ മൊത്തം അവരുടെ കയ്യിലാണ്. പിന്നെ ഇന്ത്യ
ചൈന മാത്രമൊന്നുമല്ല, ചൈന തന്നെയാണ് ഇവിടത്തെ
എല്ലാം
അല്ല.
ഭരിക്കണത്.
ഇവിടുത്തെ പവർ ഓഫ് അറ്റോർണി തന്നെ ചൈനൻ്റെ കയ്യിലാണ് ഈ രാജ്യത്തിൻ്റെ.
നമ്മുടെ നാട്ടിലെ ലുലു മാളെങ്കിൽ ഇവിടെ ചൈന മാളാണ്.
ചൈനക്കാർ അതുകൊണ്ട് ഇവിടെ സാധനങ്ങൾ വില കുറച്ച് കിട്ടുന്നുണ്ട്. അല്ല ഇമ്പോർട്ടഡ് സാധനത്തിനൊക്കെ നല്ല പൈസ ആവൂലേ.
ഡയറക്റ്റ് ചൈന എന്നുള്ള സാധനം കിട്ടും.
ആ ഇതിൻ്റെ ഉള്ളിൽ ഒരു വീടുണ്ട്. സജീവേട്ടൻ ഇങ്ങനെ പോണുണ്ട്. എന്ത് കണ്ടിട്ട് പോണ്? ഒരു നാട്ടിലെ പോലീസുകാരൊക്കെ വരുന്ന പോലെ അല്ലേ മാവോയിസ്റ്റുകളെ പിടിക്കാൻ വേണ്ടി കാക്കി പാൻറ്റും. നല്ല രസമുള്ള വീട്. നല്ല രസം ഉദ്ദേശിക്കുന്ന ഒരു ഗ്രാമത്തിൻ്റെ തനതായ ശൈലിയിലുള്ള വീട്. അയ്യോ മോനെ,
സാധനം നോക്കി കിടക്കുന്നു. അത് ഏതാ ഇഷ്ടം മുതല്?
ഉള്ളാൾ താടാ താടി കണ്ടല്ലോ, എമ്മാരി ആട് ഫുള്ള് തൊപ്പ അറിഞ്ഞിട്ടേ. എന്താ അതാ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോകണ്ടല്ലോ. ഏ ഞങ്ങളൊരു വീര്യ നമ്മൾ വരുന്നില്ലാണ്ട്.
Too much hard that. Other that one, that one singer, that small one.
ആട് കച്ചവടമൊക്കെ. ഹലോ, എത്ര ആടിന് വില പറഞ്ഞോ?
ആയിരത്തി അഞ്ഞൂറ് വെച്ചാ
ആയിരത്തി അഞ്ഞൂറ് വെച്ചാൽ
ഏ
വലുതിനാ വലുത്.
വലുതിനാ ആ മുട്ടന്.
വലിയ ആടിനോ?
ആ അവന് ഇറച്ചിയൊന്നും കൊള്ളത്തില്ല, അവനെന്തിനാ
എന്നെ ആയിരത്തി അഞ്ഞൂറ് കോച്ചകളുള്ളൂ ആ വലിയ ആട് നമ്മൾ കണ്ടു. ആ വലിയ ആയിരത്തി അഞ്ഞൂറ് പറഞ്ഞപ്പോൾ മൂവായിരം നാലായിരത്തി അഞ്ഞൂറ് റുപ്യ നാലായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് കിട്ടുമോ അമ്മാരി ആടിനെ?
സോളാർ വെച്ചേക്കുന്നുണ്ട്, സോളാർ വെച്ചേക്കുന്നുണ്ട്.
അവർക്ക് കുടി കുടിച്ചു കൊടുക്കുന്ന ഇവര് പാവമാണ്. ഇവര് water you have bore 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 where water water.
ആ ആ അതങ്ങനെ ബോർവെല്ലി.
Oh that one.
What is your job? Job?
No job.
No job.
Here having mine Zimran G C M you no working.
Zimran is not working here.
Then how eating food?
പണിയൊന്നും ഇല്ല എന്നാ പറഞ്ഞ ബോസിന്. പണി ഉണ്ടായിരിക്കും എന്തെങ്കിലും, ചിലപ്പോൾ കരി കൽ ഈ ചാർക്കോൾ ഉണ്ടാക്കണേ പരിപാടിയൊക്കെ ഉണ്ടായിരിക്കും.
ആണ് കച്ചവടം. നാട്ടിലൊക്കെ കൊടുക്കുമായിരിക്കും.
ആടിനെ വളർത്തുക കൊടുക്കുക, അതൊന്നും അതൊക്കെ ഉള്ള ആളുകൾക്ക് പറ്റിയ ബിസിനസ്സാണ്. കോഴിക്കോട് നോക്ക്, ഇതെന്താ കോഴിക്കോടോ?
അത് കോഴിക്കായിരിക്കും. അത് കിളിക്കൂട് പറഞ്ഞാൽ നോക്കുന്നു. ഷീറ്റ് ഉണ്ടോ?
എവിടെ എവിടെ കിളി കിളി ഉണ്ടല്ലേ?
കാറ്റടിക്കുമ്പോ ഷീറ്റ് അങ്ങനെ കിളിയൊന്നുമില്ല. കിളി
കോ ഇത് കിളിക്കൂടൊന്നല്ല, ഇങ്ങനെ കോഴിക്കൂടാണ്.
കോഴി കോഴി അതിന്റെ മണ്ടയിലാ കിടക്കണേ.
കോഴി ഇവിടെ അങ്ങനെ തന്നെയല്ലേ കിടക്കുക ഉയരത്തിൽ.
ഏ
ഇതെന്താ കമ്പിളിയൊക്കെ
ഏ കോഴി കോഴി ചാടി കയറും അകത്ത്.
തൂക്ക് കൊട്ടോണ്ട് മൂടിയിട്ട് അതിന് കൂട്ടൊക്കെ ഇട്ടിട്ട് ഒരു വെറൈറ്റി കൂട്. പിന്നെ ഏത് കിളിയാണ് ഇതിൻ്റെ അകത്ത് കിടക്കല്? പ്രാവോ?
ഇവിടെ കിളി ഇഷ്ടം പോലെ ഉണ്ട്.
ഏ നമുക്ക് ആ ബോർവെൽ നോക്കിയാലോ.
ഓ
ഇതെന്താ മൊത്തം കത്തി തരും ഇവള് ഈ പിന്നെ കത്തിക്കുക ചെയ്യുക. ഇത് വിറക് അല്ല ചാർക്കോൾ കിട്ടാൻ വേണ്ടിയിട്ട് പോലെ ആളുകൾ പിന്നെ അതൊരു ജോലി കേട്ടോ ആളുകൾക്ക്.
ഇത് അതിനൊന്നുമല്ല, ഇതല്ല.
അങ്ങനെ ഇവർ അവിടെ കത്തിക്കും, മൊത്തം കത്തിച്ചിട്ട് ചാർക്കോൾ ഉണ്ടാക്കും. എന്നിട്ട് അത് ചാക്കുകളാക്കി ടൗണിൽ കൊണ്ടുപോയിട്ട് വിൽക്കും. ഒരു ബാഗിന് നൂറ്റിയമ്പത് കോച്ചൊക്കെയാണ് ഒരു ചാക്കിന് വില.
ഒരു നാന്നൂറ് രൂപ, നാന്നൂറ് രൂപ,
നൂറ്റിയമ്പത് കോച്ച പറഞ്ഞാൽ ഒരു നാനൂറ് അറുന്നൂറ് അഞ്ഞൂറ്റമ്പത് വരില്ലേ? മൂന്ന് മടങ്ങ് നമ്മളെ ഇവിടുത്തെ പൈസേൻ്റെ മൂന്ന് മടങ്ങുണ്ടാവും ഇന്ത്യൻ പൈസ.
നൂറ് മുന്നൂറ്റമ്പത്
തൂക്ക് യാ മോനെ, നാച്ചുറൽ തൂക്ക്, വെള്ളം കൊണ്ടാണ് തൂക്കുണ്ടല്ലോ നമ്മൾ, അതിനെന്താ പറയുക, കുടം. ആ കുടമൊക്കെ നാച്ചുറലാണ്. മറ്റേ ഇതിൻ്റെ കായാണിത്. എന്ത് ഇതെന്താ സാധനം? ചിരങ്ങ, കുമ്പളെ
അതിൻ്റെ എന്തോ ഒരു ഇതാണ്, അതിലവർ വെള്ളം എടുക്കുന്നത് പാത്രമൊന്നുമില്ലല്ലേ.
വാറ്റുന്നല്ല ഇത്, കുടം കുടം ഉപയോഗിക്കുന്ന പോലത്തെ.
ആ അത് തന്നെ ഒരു ഒരു
ഇത് മധുരമുള്ള എന്തെങ്കിലും ഈച്ച കണ്ട് കിടന്ന് പറയുന്നത്.
വാറ്റി വെച്ചതാലും പറയാൻ പറ്റുന്നില്ല.
അതാണ് മൊത്തം.
What is this?
What is that one?
This is my what
അതൊന്നുമല്ല.
Drinking. ആ, അത് തന്നെ,
beer. ആ
that natural drink. ആ, അത് തന്നെ സാധനം. ഈച്ച
can you can you drink this?
ആ സമയമായില്ലെന്ന്
ആ നോക്കണം, ആ കുടിച്ചുകൂടാണ്ട്. ആ ഇതെന്താ
അച്ഛൻ ഞാനല്ലേ പറഞ്ഞു കുടം പറഞ്ഞു.
പുഴുവോ? What is this? Seed. ആ ഈ സാധനം ഉപയോഗിച്ചിട്ട് ഇവനാണ് ഇവിടുത്തെ ആസ്ഥാന വാറ്റുകാരൻ കേട്ടോ.
നമ്മളെ നാട്ടിലെ കെട്ടി നാട്ടിലെ കെട്ടി ഇത്തിരി തന്നെ. നാട്ടിലാകുമ്പോൾ ബാറ്ററി
എടാ നീ എന്നോട് ഞാൻ എന്താടാ നീ പറഞ്ഞത്? നീ നിൻ്റെ ലാംഗ്വേജ് സംസാരിക്കടേ. ട്രിവാൻഡ്രം, ഞാനും തിരുവനന്തപുരം സംസാരിക്കും. കുമ്പളം പംകിൻ എന്ന് പറഞ്ഞാൽ എന്താ?
പംകിൻ, മറ്റേ ആ ഒരു ഓറഞ്ച് ഓറഞ്ച് കളർ.
പംകിൻ എന്ന് പറഞ്ഞാൽ എന്താണ് ജിയോട്ടാ? കുമ്പളല്ലേ?
നമ്മളെ ഹാലോണ്ടേക്ക് വെക്കൂലേ കണ്ണൊക്കെ വെട്ടിയിട്ട് മറ്റേ സാധനം ഉണ്ടാ, മറ്റേ ഹാലോണ്ടേക്ക് വെക്കണേ.
ഒലക്ക
ഇപ്പൊ ഇത് ഗൂഗിളിൽ നോക്കേണ്ട സമയം.
ഇവനതാ കാണിച്ചു തരും. എനിക്ക് മനസ്സിലായി നമ്മൾ രണ്ടാളും തപ്പാണല്ലേ.
അതിൽ കാണിച്ചാൽ നിങ്ങൾ എങ്ങനെ
അത് തന്നെ.
ആ ഇത് തീരെ മനസ്സിലാവൂല.
കണ്ടുപിടിക്കും?
ഓ this is എന്തത്?
ഇവിടെ റേഞ്ച് ഇല്ല, റേഞ്ച് കേട്ടാ.
വെള്ളമുണ്ടോ?
ഇതാണോ ഇത്? ഇന്ത്യക്കാർ വെച്ച് കൊടുത്തതാ, ഇന്ത്യക്കാർക്കുള്ള സാധനം അത്.
ആ India mark two deep well hand pump
That yellow colour fruit, pumpkin, the big one.
export house.
ആ പംകിൻ പിടിയിട്ടില്ലേ സാധനം? അത് തന്നെ.
ആ ഇത് ഇന്ത്യൻ്റെ സാധനമല്ലേ ഇത്? ആ ഇത് നമ്മളെ നാട്ടിലും ഈ സാധനം തന്നെയാണല്ലോ.
ഇത് തന്നെ. ഇതാ ഇത് അവരെ കാണും,
എല്ലാം പോകും.
ഏ
ബോർവെൽ അടിക്കുന്നില്ല, അവരെ കാണും. ഇത്
നോ വാട്ടർ ആ
വരും.
എയർ എടുക്കാണിപ്പോൾ. പാത്രം വെച്ച് കൊടുക്കടേ.
അത് വരില്ല, സ്പീഡിന് അടിച്ചെങ്കിലേ വരുവുള്ളൂ.
എന്നാ എന്നാ അടിച്ച ഞാൻ ഒരു കയ്യിൽ ക്യാമറ ഒരു കയ്യിൽ.
ഇത് അവരെ തന്നെ ഉണ്ട്, പൈപ്പ് ഇട്ടിട്ടേ അവർ ഇതും കൂടെ ചാർജ് ചെയ്യും. രണ്ടായിരം മൂവായിരം നാലായിരം കുറച്ചും കൂടെ എക്സ്ട്രാ വരും.
എന്തരപ്പി കാണിക്കണേ? ഒരു ഗ്ലാസ് ബോഞ്ചി വെള്ളം
ഇത് വെള്ളം
അവനോട് അവൻ അവനടിച്ച വെള്ളം
എടുക്കട്ടെ. ആ അവനടിക്കണം. ഒരു ഫിംഗർ പ്രിൻറ്റിൻ്റെ സാധനം ഉണ്ട് അവിടെ ഇമ്മല്,
അവർക്കറിയാതെ.
എനിക്ക് തോന്നാറില്ല.
അവരടിച്ചാലേ വരുള്ളൂ. ഇതങ്ങനെ എല്ലാവർക്കും വന്ന് കട്ടുണ്ടാൻ പറ്റില്ലല്ലോ.
അതിന്റെ ടെക്നിക്ക് പഠിപ്പിച്ചോണ്ട് നാട്ടിലെ കാര്യം യൂസ് ചെയ്തിട്ട്
കണ്ടോ കണ്ടോ കണ്ടോ?
നല്ല വെള്ളമൊന്നും അല്ല, തുരുമ്പ് വെള്ളമൊക്കെ.
ചെളിവെള്ളമാണ് അതാണ് അത് എടുക്കുന്നത്.
ചാപ്പ
ഉം.
കളറാണ് മറ്റേ എവരിട്ടിക്കുന്ന.
ഇനി ഇങ്ങനെ വരും. ഫസ്റ്റത്തെ അടി മാത്രം കുറേ നേരം എടുക്കുള്ളൂ, പിന്നെ ഇങ്ങനെ വരും കണ്ടോ.
പിന്നെ വരും, പിന്നെ വരും. പമ്പല്ലേ?
ആ
നിങ്ങളാക്കിയൊന്നും ഇടേണ്ട പേര്.
അല്ല, നമ്മളിവിടെ ഒരു ബോർവെല്ല് കുഴിക്കും, എന്നിട്ടൊരു ബോർഡ് വെച്ചിട്ട് അവിടുന്ന് പോവുള്ളൂ.
ഇവിടെ വേണ്ട.
അത് അടുത്ത അടുത്ത വീട് എവിടെ നിന്ന് എത്ര മീറ്റർ ഉണ്ടെന്ന് ചോദിച്ചു.
ഹാ, ആ ഇജ്ജ് തന്നെ ചോദിച്ചോ?
How many meter next house?
ഇത്ര വലിയ സാധനമൊക്കെ ഇംഗ്ലീഷിൽ ഈ തന്നെ ചോദിക്കാനല്ലേ.
Next house.
How far, how far?
How far away next house?
Home.
Oh, that side house come here, no house.
So
ഇവിടെ മെയിൻ റോഡിൽ കണ്ട വീടുകളൊക്കെ ഉള്ളൂ, ഉള്ളിലോട്ടില്ല. ഈ മെയിൻ റോഡിൽ കണ്ട area.
This is gold.
No
<laughs> it's a paint.
This is your son. Okay.
Brother.
brother,
Brother.
Brother, where is your father?
Ah, father is dead.
Huh?
far far.
Okay, you are you are വലിയ മോനാണോ എങ്ങനെ ചോദിക്കുക?
You are big, eh?
ആ, അതാണല്ലേ.
You are the elder one.
You know.
Yeah, this is the younger one.
This that is your wife.
This is uh, my, my big brother. This is this is wife.
Wife.
You have one more brother, big one.
Yes. Yeah.
So you are the second.
Yes.
What is actually your job?
I know job. Uh,
Go to job. Why no job?
ah, I,
Make the charcoal and ആടുകളെ വളർത്തുന്ന എന്താ പറയുക,
yes.
Imbushi imbushi imbushi
Bushi farm.
Imbushi farm
farm.
Yes.
like that.
ആടിൻ്റെ ബെമ്പ ഇംബുഷി. പിന്നെ അതാ മെയിനായിട്ടുള്ള തൊഴിലുണ്ടല്ലോ, ഇതൊക്കെ കണ്ടില്ലേ?
ആ പിന്നെ ഇതൊക്കെ ഒരു തൊഴിലാണല്ലോ. ഇതൊരു തൊഴിൽ മാർഗ്ഗമായി സ്വീകരിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
പുഴുവൊക്കെ ഉണ്ട്.
ആ പുഴു ഉണ്ടാവുമല്ലോ, പുഴുവാണല്ലോ ഇതിൻ്റെ മെയിൻ സാധനം.
Is it sweet?
ഉം, അത്
ഇത് തേനീച്ചയാണ് പറക്കണത് മൊത്തം.
കുടിക്കു വെച്ചോക്ക. Can you drink now?
Our first, our first, this is this is water out.
പുഴു ഉണ്ടോ അതിൽ?
പുഴുണ്ട്.
Clean you.
Clean.
ആ അരിക്കണം, അരിച്ചല്ലേ കഴിക്കും.
ഹരി ആ ആ, അരിക്കലും കുണിക്കലും കഴിഞ്ഞിട്ട് അവർ രാത്രി കുടിക്കുള്ളൂ.
Okay.
വാ മതി.
ഏത്? അത് മാവ് അല്ല, പേരക്ക അല്ല, അല്ല.
മാവോ ഇതോ? ഇതൊക്കെ തിരുവനന്തപുരത്തത് പേരൊക്കെ.
Which fruit that one?
What is this?
Ubungo.
ഉങ്കോ.
ആ ഓക്കെ, മനസ്സിലായ പോലൊക്കെ.
അത് തന്നെ സാധനം നമ്മൾ പറഞ്ഞ
You are making another house here,
Yes, my, my brother.
my your brother.
വീട് എങ്ങനെയാണെന്ന് കാണിച്ചു.
ഇത്ര പണിയുള്ളൂല്ലോ വീടുണ്ടാക്കാൻ. നമ്മളെന്തിനാ വെറുതെ കുറേ തറ കെട്ടി, അത് ഇബ്രാഹിമൊക്കെ വരും കെട്ടിൻ്റെ പണിക്ക് തറ കെട്ടി, പിന്നെ ദുബൈറുണ്ട് കഴിയുമ്പോൾ പടവ് ചെയ്ത്, പിന്നെ വായുതിൻ്റെ വക തേപ്പ്, ഡിൻഡലി, വാർപ്പ്
നാട്ടിലുള്ള
ഇനി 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 ഷീറ്റിന്റെ പണിയും കൂടെ ഉള്ളൂ. ഷീറ്റ്
എല്ലാം. എത്ര മാതിരി പണി ഒരു പേരായി വരാം. നോക്കിയത് ആകെ നാല് സാധനം വലിച്ചിട്ടാണ്ട് അതിനുള്ളിൽ കിടന്നിറങ്ങിയ പേരായി.
വലിച്ചിട്ട് തന്നെയായിരുന്നു.
ആ, അത് ബാത്റൂമായിരിക്കും. ബാത്റൂം പറഞ്ഞാൽ ഒരു കുഴിയായിരിക്കും ഉണ്ടാവും കേട്ടോ. ആ കുഴിയിലേക്ക് പണ്ട് നമ്മളെ കേരളത്തിൽ ഈ സിസ്റ്റം തന്നെ ആയിരുന്നു. നമ്മളിങ്ങനെ വല്ലാതെ കളിയാക്കൊന്നും വേണ്ട. ഇപ്പോൾ ഒരു പത്ത് ഇരുപത് കൊല്ലം ആയിട്ടുണ്ടാവുള്ളൂ അല്ലേ? ഈ രണ്ട് മൂന്ന് വീടും ഈ ഒരു മരങ്ങളും ഭയങ്കര രസം അല്ലേ? ഇത് മീൻ പിടിക്കുന്ന സാധനമല്ലേ?
അല്ല, അതാണ് ഞാനും നോക്കിയത്. ഇത് മറ്റേ
This is for fish hunting.
Yes, yes, yes.
Then where is the fish here?
Here where fish getting this area?
Yes.
Where getting fish?
Yeah.
ലേക്കിൽ പോകും.
Yes, yes, Juman.
Sumran.
വലിയ വലിയ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അവനെ ഇറങ്ങാറാക്കല്ലേ. Very big fish is there, like tilapia, മത്തി, like that?
Bream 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 getting.
Yes. No.
ഇവിടെ ബ്രീമാണ് ഇവർക്ക് മീനിന്റെ പേര്.
താടികളുള്ള ആള ആടാണ്.
സൈസുണ്ട് ഇവിടെ. മറ്റേ മറ്റേ ആട് ജീവിതത്തിലെ
അവനെ കൊണ്ടുപോയാൽ നമുക്ക് അവൻ്റെ വെറൈറ്റി കുഞ്ഞുങ്ങളെ കിട്ടും.
ആട് ജീവിതത്തിന്റെ പൃഥ്വിരാജ് കണ്ടിട്ടില്ലേ, അതേപോലെയാണ്.
ഓ, ആട് ജീവിതത്തിൽ ഇത് ഇവിടെ ഈ ആടിനാണ് പൃഥ്വിരാജിൻ്റെ അവസ്ഥ. അടിക്കാം.
അവനെ വല്ല മുള്ളിൻ്റെ ഇടയ്ക്കിലൊക്കെ അവൻ
ആ,
അവൻ എന്തിനാ അറിയാതിരിക്കുന്നു ബോഡി ഇത്രയും മുടിയുള്ളതുകൊണ്ട്.
അങ്ങനെ ആകാൻ പോയി. ഇവർക്ക് കിടക്കാൻ സ്ഥലമൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
അതങ്ങനെ പോയി. ഇത്
ഇതിൻ്റെ ഇടയിലേക്ക് കയറി കിടക്കുമായിരിക്കും അല്ലേ?
ഇവർക്ക് പിന്നെ എന്താ കിടക്കാൻ ബെഡൊക്കെ? ഇവരെ എവിടെ വേണമെങ്കിലും കിടക്കാമല്ലോ. ഇതൊക്കെ വല്ല സ്ഥലമല്ലേ.
ഈ സ്ലീപ്പിംഗ് വെയർ നൈറ്റ്
Yes.
year.
ആ, any any wild animal is coming here, may attack?
ഓ
Ah,
Wild dog like that?
yes. Mm.
No.
Lion, tiger,
ആ അവനുണ്ട്, സോലാറൊക്കെ ഉണ്ട് കേട്ടോ.
lion, tiger,
Ah.
zebra, giraffe. നീ അതല്ല. അത് കേരളത്തിലെ അനാവശ്യ സാധനമൊന്നുമില്ല.
ബിസ്ക്കറ്റും വേണ്ട, സെർലാക്കും വേണ്ട, കുറുക്ക് വേണ്ട, റാഗി വേണ്ട, മുത്താറി വേണ്ട.
അവർ മുക്കി തിന്നുന്നുണ്ടോ?
ഇവിടെ വലിയവരും ചെറിയവരൊക്കെ തിന്നുന്നൊരു സാധനമാണ്.
ചീമയും ചീമയും ഉപ്പും
എനിക്ക് അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പെങ്ങൾ ഇട്ട് കൊടുക്കണ. പിന്നെ
ചീമയും ഉപ്പുമാണ് ഇവരെ.
ഇനിയുണ്ടോ നോക്കണില്ലേ. ഉപ്പും ശീമയും കൂടിയില്ലേ.
പക്ഷെ അവർ കുഞ്ഞിലേത് കഴിക്കുന്നതിന് അവർക്കത് ടേസ്റ്റാണ്, മനസ്സിലായില്ല?
അതാണ് അവരെ മെയിൻ.
അവരിത് കഴിക്കുന്നത് നമ്മളെ പിള്ളേർക്ക് വാരി കൊടുക്കണം, കാക്കയെ വിളിക്കണം, പൂച്ചയെ വിളിക്കണം. ഓക്കെ സുരേഷ്
ആ ആട് പോയി മറ്റാടിനൊക്കെ കൂട്ടി കൊണ്ടുവരും. Okay bye.
ഇതിനില്ലേ ഇങ്ങനത്തെ ആടാ വരുന്നത്.
ആ,
അവിടെ സൽമാൻ്റെ പേര്, ഷാറൂഖ് ഖാൻ്റെ പേര്, ഒന്ന് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപ.
ബോംബെയിലോ? ആ, ഈ ആട് നാട്ടിലെത്തിക്കാൻ ഇത് വേറെ ലെവലാടോ.
അല്ല, അവനെ ഒരു ഗിഫ്റ്റാടാ കേട്ടാ, ഒരു വെറൈറ്റി ഇല്ലേ?
ലേലം വിളിച്ചു
നല്ല രാജ്യാരാ തോന്നുന്നുണ്ട് കണ്ടിട്ട്. ആയിരത്തിഞ്ഞൂറ് കോച്ചുള്ളൂ ആടിന്. ഇവിടെ സാധാ ഒരു ആടിനില്ല, സാധാ നോർമൽ ആടിന് അഞ്ഞൂറ് കോച്ചൊക്കെ കിട്ടൂലേ?
മുന്നൂറ്റമ്പത്.
അവൻ
മുന്നൂറ്റമ്പത് കോച്ചൊക്കെ ഒരു ആട് കിട്ടും. അത് മുന്നൂറ്റമ്പത് കോച്ചാണ് ആകെ ആയിരം ഉറുപ്പ്യക്ക് നമ്മളെ നാട്ടിൽ എവിടെ ആട് കിട്ടുക? ഒരു കിലോ ഇറച്ചി കൊടുക്കണം ആയിരം ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യ. ഒരാട് ഫുള്ള് കിട്ടും ആയിരം ഉറുപ്പ്യക്ക്.
ഒരു കോഴി വാങ്ങിക്കണേക്കാട്ടി നല്ലത് ആട് വാങ്ങിക്കണേ.
ആ ആ ആ ആ ഉച്ചണ്ടാക്കലെങ്ങയെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുക. ഇതേ നമ്മൾ ഈ സൈഡിൽ കാണുന്നൊന്നും മലകളല്ല കേട്ടോ, ഇതൊക്കെ ശരിക്കും മൈൻ ചെയ്തെടുത്തതിൻ്റെ വേസ്റ്റ് ഇല്ലേ, എന്താ പറയാ?
അതിൻ്റെ വേസ്റ്റ്, അതായത് വേസ്റ്റ് കൊണ്ട് തള്ളുന്നതാ മണ്ണ്, മണ്ണിൻ്റെ.
ആ ആ ഇത് എന്തിലിട്ടാണ്ട കലക്കി മിക്സ് സൾഫർ ഉപയോഗിച്ചിട്ടല്ലത് ക്ലീൻ ചെയ്യാ?
അല്ല, അത് ലീച്ച് ചെയ്തിട്ട് പിന്നെ അവരതിനെ ഡ്രൈ ഉണക്കിയിട്ട് പിന്നെ അതിനെ സ്മെൽറ്ററിലിടും, ഉരുക്കിയിട്ട് കോപ്പർ എടുക്കും.
ആ ആ കോപ്പർ എടുത്തതിൻ്റെ ബാക്കി സാധനം പമ്പ് ചെയ്തിട്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് തട്ടും.
അവിടെ
ഇവിടുന്ന് ലെഫ്റ്റ്.
ഇതാ ഇതാ
ലെഫ്റ്റോ?
നേരെ പോയാൽ മൈനി പോകും.
ലെഫ്റ്റെങ്കിൽ ലെഫ്റ്റ്. പക്ഷെ വേറെ രസം എന്താ വെച്ചാൽ ഈ തട്ടി എല്ലാം കഴിഞ്ഞ് തട്ടിയ വേസ്റ്റും പിന്നെയും ഇവിടുന്ന് ലോറിയിൽ കയറ്റിയാണ്ട് ഇവിടുത്തെ ലോക്കൽസ് കൊണ്ടുപോയിട്ട് പിന്നെ അരിച്ചു വെക്കും. എന്നിട്ട് അതിന്നും കിട്ടുന്ന സാധനങ്ങളൊക്കെ എടുക്കും.
പോലെ.
അതിനൊക്കെ കോല നോക്ക്.
അവരൊക്കെ നല്ല പ്രായമുണ്ട്. അവരുണ്ട്, അവരെ അസുഖമെല്ലാം നടക്കുകയും ചെയ്യും, പഠിക്കും വേണ്ട.
അവർ ഈ വയസ്സിലും പണിയെടുക്കും.
നമ്മളൊക്കെ ഈ ഒരു വയസ്സാകുമ്പോൾ ഇങ്ങനെ കിടന്നിടത്ത് കിടന്നാണ് ഇങ്ങനെ ഏന്തും കോളാമ്പി എടുത്ത് കൊടുക്കേണ്ടി വരും തുപ്പാന്. ഈ പ്രായത്തിലൊക്കെ ഒരുപാട്.
ഇതാണ്
ഇതാ ലേക്കില്ലേ?
അതെ അതെ.
ഓ വലിയ ലേക്ക് തന്നെയാണ്, ചില്ലറ കളിയൊന്നുമല്ല. കാർ പാർക്കിങ് വരെ ഉണ്ട് ഈ കാട്ടിൽ. ഇനി എന്തിനാ പാർക്കിങ്?
അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
ഇത് റോങ് ടൈം എന്ന് പറഞ്ഞ മൂവിയിലുള്ള സ്ഥലം പോലെ അല്ലേ?
അങ്ങോട്ട് പോകും, വണ്ടി പോകും, കുഴപ്പമില്ല.
പോവാ പോവാ, നമുക്ക് എല്ലായിടത്തും പോകണം. ഇവിടെ ഗേറ്റും കാവൽക്കാരനും പറവക്കാരിയൊക്കെ ഉണ്ട് കേട്ടോ.
അവരൊറ്റ പെണ്ണല്ലേ.
ഒരു ഹൊറർ മൂവിയൊക്കെയാണ് ഷൂട്ട് ചെയ്യുക രാത്രി. ഇത് വെറും കാറ്റല്ല, ചുഴലിക്കാറ്റ.
അഞ്ച് പേര് ആറ് പേര് കയറുന്ന ബോട്ട്, ഒരു മൂന്ന് പേരാണെങ്കിൽ മുന്നൂറ് കോച്ച.
Swim at your own risk. അതിപ്പോൾ അങ്ങനെ തന്നെയല്ലേ? ഏ വേറെ ആരും റിസ്കിൽ നമ്മൾ നീന്തൂലല്ലോ, നമ്മൾ റിസ്കിലല്ലേ നമ്മൾ നീന്തൽ.
ഒരു സൈലൻസ് ഉണ്ട്, നല്ല സൈലൻസ്, ശാന്തി, സമാധാനം, വൃത്തിയുള്ള വെള്ളം.
ശാന്തി സമാധാനം കണ്ടിട്ടൊരു ഒരു കടൽ തീരത്തൊക്കെ ഇങ്ങനെ കിടക്കണ ഒരു ഫീലിങ്ങോട് കൂടി കിടക്കാം, അതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് അക്കമാരാണ് ഇതിൻ്റെ മുതലാളിമാർ. How much is the depth? ആ how much is the depth?
Water depth down side you don't know.
Water depth don't know. അത് ഓൽക്കറിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് നീന്തൽ നിങ്ങളെ റിസ്കിലാണെന്ന്. You you know swimming? ആ ഓക്കെ, അപ്പോൾ okay.
നിങ്ങൾക്കറിയാം.
You will come to escape.
Help
എന്നാ പോവാ, രക്ഷപ്പെടുത്താൻ വരില്ലെങ്കിൽ വേണ്ട. ഇതാണ് നമ്മൾ പറഞ്ഞ charcoal കേട്ടോ.
No bro, how much? I don't want. I asking how much? Eh two hundred.
Two hundred, ആ ഇരുന്നൂറ് കോച്ച.
This big one. Eh okay okay okay.
Tango.
അല്ല, കുഴപ്പമില്ല, ഇരുന്നൂറിന് ഇത് ലാഭം. നമ്മൾ ഭയങ്കര നൂറ്റി അമ്പതിനെ കാട്ടി ഉണ്ട്.
എത്ര കഷ്ടപ്പാടുണ്ടല്ലേ അങ്ങനെ ആക്കിയെടുക്കാൻ.
കത്തിച്ചെടുക്കുന്നത് അവർക്ക് ഒന്നും കഷ്ടപ്പാടില്ല.
ഇനി അത് അത് ഉണ്ടാക്കണത് കാണണോ?
അതിലേറെ കഷ്ടപ്പാട് അത് കൊണ്ടുപോയി വിൽക്കല്. എത്രയോ കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി കൊണ്ടുപോകണം വിൽക്കാൻ.
ആ, അതൊക്കെ അങ്ങനെയാണ്. പിന്നെ അവർക്ക് ജീവിക്കണ്ടേ?
ഓ എത്ര കഷ്ടപ്പെട്ടാ ഇപ്പൊ പോവല്ലോ, കഷ്ടപ്പെട്ടിട്ടാണ് അത് തള്ളി കൊണ്ടുപോണത്.
ഉം. ഉം.
ഇരുപത് കിലോമീറ്റർ നടക്കണം ടൗണിലെത്തണമെങ്കിൽ.
ഉം.